Thiruvananthapuram.
സപ്ലൈകോ 13 സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിൽ പ്രതികരിച്ച് പൊതുജനങ്ങൾ. വില വർധനവ് സർക്കാർ തിരുത്തണമെന്നും സാധാരണക്കാരുടെ അവസ്ഥ കൂടി മനസ്സിലാക്കണമെന്നും ജനങ്ങൾ അഭിപ്രായപ്പെട്ടു. Kozhikode നിന്നും റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
2016-ന് ശേഷം ഇതാദ്യമായി സപ്ലൈകോ സാധനങ്ങളുടെ, അതായത് 13 സബ്സിഡി ഇനങ്ങളുള്ള അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ വില വർധനവിനെക്കുറിച്ച് പൊതുജനങ്ങൾ പ്രതികരിക്കുകയാണ്. പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികളായ ഒരാളുണ്ട്, അദ്ദേഹത്തോട് തന്നെ ആദ്യം നമുക്ക് ചോദിക്കാം. ഈ സപ്ലൈകോയുടെ വില, അതായത് 13 അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഓട്ടോ തൊഴിലാളികൾ സാധാരണക്കാരാണ്, അതേക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതായത് ഇപ്പോൾ ഇത് ഓടിയിട്ട് രാവിലെ തൊട്ട് രാത്രിയോളം ഓടിയാൽ ആകെ 500 റുപ്യ കിട്ടാം, മുതലാളിയും ഡീസലും കഴിച്ചാൽ. അതിനകത്ത് ഈ സാധനത്തിന് വാങ്ങാനുള്ള ഒരു നിവൃത്തിയില്ല. കടയിൽ മുളകിന് 210 റുപ്യ ആണെങ്കിൽ സപ്ലൈക്കോയിൽ 242 റുപ്യാണ്. അപ്പം കടയും ഈ സപ്ലൈക്കോയായിട്ട് ഒരു ഇതുമില്ല. പിന്നെ അതേപോലെ അരി അതാണ് ആകെയുള്ളൊരു പ്രതീക്ഷയാണ് 25 റുപ്യൻ്റെ ഒരു കുറവരി, അതിപ്പോൾ അവിടെ ഇല്ല. പിന്നെ പീടികയിൽ പോയാൽ അത് 50 റുപ്യാണ്. പിന്നെ എന്തിനപ്പോൾ സപ്ലൈക്കോയിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. ഇത് കിട്ടിയിട്ട് ജീവിക്കാൻ എന്തായാലും കഴിയില്ല.
ഓട്ടോ തൊഴിലാളികളുടെ അഭിപ്രായം കേട്ട് നമ്മൾ നേരെ എത്തുന്നത് പുതിയ തലമുറയിലേക്കാണ്. ഈ സപ്ലൈകോയുടെ 13 അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച്, സബ്സിഡി സാധനങ്ങളാണ്, അതിൻ്റെ വിലയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്താണ് അഭിപ്രായം?
സാധാരണക്കാരായ ആൾക്കാർക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അങ്ങനെ ഒരു കാര്യമേ പറയാനുള്ളൂ എനിക്ക്.
അതായത് പൊതുവിപണിയേക്കാൾ ഒരു പ്രതീക്ഷ സപ്ലൈകോയിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം എന്നാണോ?
അതൊരു ബുദ്ധിമുട്ടാവും എന്തായാലും സാധാരണക്കാർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും അത്.
ഒരു വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ ചേരുന്നത്. സപ്ലൈകോയിലെ ഈ 13 അവശ്യ സാധനങ്ങളുടെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നല്ലതാണോ അല്ലെ എങ്ങനെയാണ്?
സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ അത്. ഒറ്റയടിക്ക് ഭയങ്കരമായ ഒരു വർധനവാണ്. ഒന്നോ രണ്ടോ രൂപ ഒന്നുമല്ല, 10 രൂപയിലധികം തന്നെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്നതാണ്. എത്ര തന്നെ ആണെങ്കിലും ആ ഒരു വർധനവ് എന്ന് പറയുന്നത് എല്ലാ കുറേ ഐറ്റത്തിന് വർദ്ധിച്ചിട്ടുണ്ട്. അത് അത്രത്തോളം ഉൾക്കൊള്ളാൻ ജനങ്ങൾക്ക് പ്രയാസമാണ്. അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്.
സപ്ലൈകോ വില വർധനവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എന്തായാലും സപ്ലൈകോ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളായിരിക്കുമല്ലോ.
അത് കിട്ടാനില്ല, അതുകൊണ്ട് കൊടുക്കാനുമില്ല. അതുകൊണ്ടാണിപ്പം നടക്കാത്തത്, സംഗതി നടക്കാത്തത്. എല്ലാവരും
അല്ല, ഇന്നിപ്പോൾ 13 അവശ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ വില കൂട്ടുകയും ചെയ്തു.
കൂട്ടം ചെയ്ത് ആദ്യത്തെ എല്ലാം ഇപ്പം കൂട്ടിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാനാ?
ഒരു മുതിർന്ന ഒരു വീട്ടമ്മയുണ്ട്, എന്താണ് അഭിപ്രായം? എന്താണ് അതിനെക്കുറിച്ച്? നല്ലതാണോ അല്ല?
അതൊരിക്കലും നല്ലതാവൂലല്ലോ. വില കൂട്ടിയാൽ ജനങ്ങൾക്ക് ജീവിക്കാനാകാത്ത അവസ്ഥയല്ലേ ഉണ്ടാകുക. വില ഇങ്ങനെ അന്നന്ന് എല്ലാ സാധനത്തിനും വില കൂടുകയല്ലേ.
പക്ഷേ ഈ സപ്ലൈകോൻ്റെ നടത്തിപ്പിന് വില കൂട്ടാതിരിക്കാൻ പറ്റില്ല എന്നൊരു വിശദീകരണമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
സർക്കാർ ആദ്യം ജനങ്ങളെ പരിഗണിക്കുകയല്ലേ വേണ്ടിയേ. വേറെ ഏതെങ്കിലും വഴി കണ്ടെത്തിയിട്ട് ജനങ്ങൾ അന്നന്നന്ന് എല്ലാവരും പാവങ്ങളായിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളെങ്ങനെ ജീവിക്കും എന്നുള്ള സർക്കാർ വേറെ എന്തെങ്കിലും വഴിയിലൂടെ കണ്ടെത്തുകയല്ലാതെ ഇപ്പോൾ എന്താ പറയുക? ജനങ്ങൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെന്താ പറയുക?
സപ്ലൈകോ സാധനങ്ങളുടെ വില വർധനവിനെ കുറിച്ച് വീട്ടമ്മമാർക്കും ചിലത് പറയാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് 13 സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സപ്ലൈകോ സാധനങ്ങൾ വാങ്ങിക്കുന്ന ആളായിരിക്കും.
വാങ്ങിക്കുന്ന ആളാണ്. ഓ, വാങ്ങിക്കലുണ്ട്.
അപ്പോൾ ഈ 13 അവശ്യ സാധനങ്ങളുടെ സബ്സിഡിയാണ് 2016-ന് ശേഷമാണ് സർക്കാർ വർദ്ധിപ്പിച്ചത്. അപ്പോൾ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് CPI ആണ്. ആ CPIയുടെ സംസ്ഥാന സെക്രട്ടറി അല്പം മുൻപ് പറഞ്ഞത് ഇല്ലെങ്കിൽ സപ്ലൈകോ പൂട്ടിപ്പോകേണ്ട സാഹചര്യം വരുമെന്നാണ്, വില കൂട്ടിയില്ലെങ്കിൽ. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
കൂട്ടിയിട്ടും ഇപ്പോൾ ഏകദേശം സപ്ലൈകോ പൂട്ടുന്ന പോലെ തന്നെയല്ലേ കിടക്കുന്നത്. ആൾക്കാർ സാധനം വാങ്ങാൻ ഇപ്പം അങ്ങനെ പോകുന്നില്ലല്ലോ, വില കൂടുതലല്ലേ. അതുകൊണ്ട് എല്ലാവരും മടിച്ച് നിൽക്കുന്നുണ്ട് സാധനം വാങ്ങാൻ പോവാൻ. അപ്പം വില കൂടിയാൽ ആരും പോവില്ല എന്നാണ് അഭിപ്രായം.
എന്തായാലും സപ്ലൈകോയുടെ വില വർധനവിനെതിരെ ഒരേ സ്വരത്തിലാണ് ആളുകൾ പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. സർക്കാർ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരിയൊരു വർധനവ് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ളൊരു വർധനവ് അത് കുറയ്ക്കാൻ സർക്കാർ തയ്യാറാകണമെന്നൊരാവശ്യമാണ് ഇവിടെ കോഴിക്കോട് നിന്നുമുള്ള പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.
Supplyco പൂട്ടിപ്പോകാതിരിക്കാനാണ് വില കൂട്ടിയതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇത് ജനങ്ങൾ മനസ്സിലാക്കുമെന്നാണ് പ്രതീക്ഷ. ഇഷ്ടത്തോടെയല്ല വില കൂട്ടിയത്, സപ്ലൈകോ മരിക്കരുത്, അതിനാണ് ഈ നടപടി. സർക്കാരിന് കടുത്ത